നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഓം കാളീ മേഘസമപ്രഭാം ത്രിനയനം വേതാളകണ്ഠസ്ഥിതം ഖഡ്ഗം കേടകപാലതാരികശരം ഋത്വാങ്കരാകൃഷജംബൂതപ്രേതപിശാചമാതൃസഹിതം മുണ്ടസ്രജാലം കൃതം വന്ദേ ദുഷം സൂര്യഗതം സംഹാരിണീം ഈശ്വരി. ഓം ഐം ക്ലീം സൗ ഹ്രീം ബം ഭദ്രകാളി നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. എല്ലാവർക്കും ശുഭദിനം നേർന്നു. അപ്പോൾ ഇന്ന് നമ്മൾ 27 നക്ഷത്ര ജാതകർക്കും 27 എന്താണ് മരങ്ങൾ ഉണ്ട്. അപ്പോൾ ജ്യോതിഷ പ്രകാരം മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ നട്ടുപരിപാലിച്ച് കഴിഞ്ഞാൽ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതാണ്. അപ്പം 27 നക്ഷത്ര ജാതകർക്കും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓരോരോ നക്ഷത്ര ഈ പറയുന്ന നക്ഷത്രത്തിലുള്ള മരങ്ങളൊക്കെ വീട്ടിലൊക്കെ നട്ടു വളർത്തി പരിപാലിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജികളൊക്കെ പോകുന്നതിന്, നമ്മുടെ സമ്പത്ത് സമൃദ്ധിയൊക്കെ വരുന്നതിനൊക്കെ ആയിട്ടും നമ്മുടെ അതുപോലെ തന്നെ പക്ഷിമൃഗ, നമ്മുടെ നാടിൻ്റെ പക്ഷിമൃഗാദികൾ അല്ലെങ്കിൽ നമ്മുടെ മരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വൃക്ഷങ്ങളൊക്കെ നട്ടു വളർത്തി സംരക്ഷിക്കുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതും പറഞ്ഞുകൊണ്ട് വീടിന് സ്ഥലമില്ലാത്തവർ തൊട്ടടുത്തൊന്നും കൊണ്ടുവച്ച് ബുദ്ധിമുട്ടിലേക്കൊന്നും പോകണ്ട. ഇല്ലെങ്കിൽ അടുത്തെവിടെയെങ്കിലും നട്ട് പരിപാലിച്ച് വരിക, വെള്ളമൊക്കെ ഒഴിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ സംരക്ഷിക്കുക, വെട്ടി നശിപ്പിക്കാതെ സംരക്ഷിക്കുക. അപ്പോൾ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളുണ്ടാവുമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തിൻ്റെ മൃഗമല്ല, എന്താണ് മരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഞ്ഞിരമരമാണ്. അതുപോലെ തന്നെ ഭരണി നക്ഷത്രത്തിൻ്റെ നെല്ലിമരം, കാർത്തിക നക്ഷത്രത്തിൻ്റെ അത്തിമരം, രോഹിണി ഞാവൽ, മകേര്യം കരിങ്ങാലി, തിരുവാതിര കരിമരം, പുണർതത്തിന് മുളമരം, മുള, പൂയത്തിന് അരയാൽ, ആയില്യത്തിന് നാഗപ്പൂമരം, മകത്തിന് പേരാൽ, പൂരത്തിന് ശമത അല്ലെങ്കിൽ പ്ലാശ് എന്ന് പറയും, ഊത്രത്തിന് ഇത്തി, അത്തത്തിന് അമ്പഴം, ചിത്രയ്ക്ക് കൂവളം, ചോതിക്ക് നീർമരുത്, വിശാഖത്തിന് വയ്യങ്കത, അനിഴ നക്ഷത്രത്തിന് ഇലഞ്ഞിമരം, തൃക്കട്ട നക്ഷത്രത്തിന് വെട്ടിമരം, മൂല നക്ഷത്രത്തിന് വെളുത്ത കുന്തിരിക്കം, അതുപോലെ തന്നെ പൂരാട നക്ഷത്രത്തിന് ആറ്റുവഞ്ചി എന്ന് പറയുന്ന മരമാണ്. അതുപോലെ ഉത്രാട നക്ഷത്രത്തിന് പ്ലാവ് എന്ന് പറഞ്ഞ മരമാണ്. തിരുവോണ നക്ഷത്രത്തിന് എരുക്ക്, അവിട്ട നക്ഷത്രത്തിന് വന്നി, ചതയ നക്ഷത്രത്തിന് കടമ്പ്, പൂരുട്ടാ നക്ഷത്രത്തിന് മാവ്, ഉത്രട്ടാതി നക്ഷത്രത്തിന് കരിമ്പന, രേവതി നക്ഷത്രത്തിന് ഇലുപ്പ എന്ന് പറയുന്ന പൂവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് മരങ്ങളൊക്കെ ആയിട്ട് എല്ലാ നക്ഷത്രത്തിനും പറയുക. അപ്പോൾ എല്ലാവരും പരമാവധി ഈ മരങ്ങളെയൊക്കെ നശിപ്പിക്കാതിരിക്കുക. അവരവരുടെ നാളിൽ ഉള്ള മരങ്ങളെയൊക്കെ വീട്ടിൽ സ്ഥലമുള്ളവരൊക്കെ വെട്ടി നട്ടു വളർത്തി അതിനെ പരിപാലിക്കുക. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.